തസ്‌കിയ 136, റസാനത്ത് 42. വക്കും മിനന്നാസി വസ്തല്ലാ റഈസഹുമു വലാ ദനിയ്യൻ ഫഖൈറുൽ അംരി യഹ്വീഹി വൽഖസ്ബു യഖ്തഉ തർഫാഹു വഅൗസതുഹു യുഖ്താറു ഖൈറൻ ലിഅസ്രിൻ ഹാഫിലിൻ ഫീഹി. വലിയ നേതൃസ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടവരും വളരെ താഴ്ന്ന പടിയിലുള്ളവരും അവരുടേതായ വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സഹിക്കേണ്ടവരായിരിക്കും. രണ്ടിൻ്റെയും മധ്യനിലക്കുള്ള ഒരു മിത നിലപാടാണ് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ നല്ലത്. അതാണ് ഖൈറും. വക്കും മിനന്നാസി വസ്തൻ, നീ ജനങ്ങളെ കൂട്ടത്തിലൊരു മധ്യവർത്തിയായിട്ട്, ഒരു മിതവാദിയായിട്ട്, മിതമേഖലയിലായിട്ട് ജീവിച്ചു കൊള്ളണം. ലാ റഈസഹും, അവരുടെ തലവനാവാൻ കൊതിക്കരുത്, അവരുടെ നേതാവാകാൻ ആഗ്രഹിക്കണ്ട. വലാ ദനിയൻ, എന്നാൽ ഒന്നിനും ഇടപെടാതെ എന്നെ ഒന്നിനും പറ്റൂല എന്ന നെഗറ്റീവ് ചിന്തയോടുകൂടെ വളരെ പുറകോട്ട് പോയിട്ട് താഴ്ന്നവനായിട്ട് ജീവിക്കാനും പാടില്ല. ഫഹൈറുൽ അംരി യഹ്വീഹി, ആ മധ്യനിലക്കുള്ള അവസ്ഥയാണ് ഏറ്റവും ഹൈറായിട്ടുള്ള അവസ്ഥ. അപ്പം എന്നെ നേതാവാക്കണം, ഞാൻ നേതാവാകണം, അങ്ങനെ ആഗ്രഹിക്കണം, ഇങ്ങനൊരു ചിന്ത ഒരാൾക്കുണ്ടാകാൻ പാടില്ല. അഥവാ സമൂഹം അങ്ങനെ ആഗ്രഹിക്കുകയും നേതൃസ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായം ലഭിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ മനസ്സ് ആഗ്രഹിക്കേണ്ടതില്ല. അങ്ങനെയൊരു സമൂഹത്തിന് നേതൃത്വം നൽകാൻ നമ്മൾക്ക് പര്യാപ്തനാണെങ്കിൽ സമൂഹം അങ്ങനെ നേതൃത്വ സ്ഥാനത്ത് ഉയർത്തപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ അംഗീകരിക്കേണ്ടി വരും. അല്ലാത്ത നിലക്ക് നേതാവാകണമെന്ന ആഗ്രഹം, അതിനുവേണ്ടി ആൾക്കാരെ പറഞ്ഞിട്ട് തയ്യാറാക്കുക, വോട്ടെടുപ്പിന് വേണ്ടി തയ്യാറാക്കുക, അങ്ങനെ ഒരു നേതൃസ്ഥാനത്തേക്ക് നീ ഉയരണ്ട. അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുന്ന വിഷയമാണ്, അതൊക്കെ ചെയ്തു തീർക്കേണ്ടി വരും. സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഏതിൻ്റെ നേതൃത്വമാണോ ഏറ്റെടുക്കുന്നത് ആ ഉത്തരവാദിത്വം സമ്പൂർണ്ണമായി നിൻ്റെ തലയിലായിരിക്കും. ആകയാൽ നേതാവാകാൻ കൊതിക്കണ്ട.
അതേസമയം വളരെ താഴ്ന്ന നിലവാരത്തിൽ തൻ്റെ കഴിവുകളൊക്കെ ഉണ്ടായിട്ടും അതൊന്നും ഉപയോഗപ്പെടുത്താതെ എന്നെപ്പം അതിനൊന്നും പറ്റൂല എന്നൊരു ചിന്താഗതിയും പാടില്ല. മധ്യമായ നിലയിൽ നിന്നുകൊണ്ട് സമൂഹത്തെ സേവിക്കുകയും അവനവൻ്റെ കഴിവുകൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യണം. അതാണ് ഖൈർ. ഫഖൈറുൽ അംരി യഹ്വീഹി വൽ കസ്ബു യുഖ്തഉ തറഫാഹു വ ഔസതുഹു യുഖ്താറു ഖൈറൻ ലി അസ്ലിൻ ഹാഫിലിൻ ഫീഹി. കരിമ്പിൻ്റെ രണ്ട് തലയും വെട്ടി മാറ്റും. മണ്ണിൽ മുളച്ചു പൊന്തിയ ആ തലയും വെട്ടും, ഇലകളുള്ള ആ തലയും വെട്ടും. എന്നിട്ട് മധ്യഭാഗമാണ് എടുക്കുക. വൽ കസ്ബു യുഖ്തഉ തറഫാഹു, കരിമ്പിൻ്റെ രണ്ട് ഭാഗവും വെട്ടിമാറ്റും. വൗസത്തുഹു യുഖ്താറു, മധ്യഭാഗമാണ് സെലക്ട് ചെയ്യപ്പെടുന്നത്. ഖൈറൽ അസ്ലിൻ ഹാഫിലിൻ ഫീഹി, അതിലൊരുമിച്ച് കൂടിയിട്ടുള്ള മധു ലഭിക്കുന്നതിന് വേണ്ടി ഉത്കൃഷ്ട ഭാഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത് കരിമ്പിൻ്റെ ഈ രണ്ട് തലയും വെട്ടി മാറ്റിയിട്ടുള്ള മധ്യഭാഗമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മധ്യഭാഗത്താണ് ഖൈറുള്ളത്. അപ്പോൾ നേതൃസ്ഥാനത്തേക്ക് ഉയരാതെ നേതൃത്വ പദവിയിലുള്ളവരുടെ കീഴിൽ നിന്നുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നേറുകയും അതോടൊപ്പം തൻ്റെ താഴെ ഘടകത്തിലുള്ള താഴെ ഭാഗത്തുള്ള ആൾക്കാർക്ക് തൻ്റെ സേവനം ചെയ്തു കൊടുക്കുകയും ചെയ്തുകൊണ്ട് ഒരു മധ്യനിലക്കുള്ള ജീവിതശൈലി സ്വീകരിക്കലാണ് നിനക്കേറ്റവും ഉത്തമം. അതുകൊണ്ട് നീ നേതാവാൻ കൊതിക്കണ്ട, ഉള്ള കഴിവുകളെ കെടുത്തിക്കളയുകയും ചെയ്യേണ്ടതില്ല എന്ന ഒരു നല്ല ഉപദേശമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ നേതാവായിട്ടുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം, അവർ നേതൃത്വ പദവി ഒരിക്കലും ആഗ്രഹിക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ആൾക്കാരെ നേതാക്കന്മാരെ തിരഞ്ഞെടുക്കും. അള്ളാഹു ആലമു ഹൈസു യജ്അലു റിസാലത്തുഹു എന്ന് ഖുർആനിലുണ്ടല്ലോ. അഥവാ ആരെ റസൂലാക്കണമെന്ന കാര്യം അള്ളാഹുവിനറിയാം. അപ്പോൾ അതുപോലെ ചില ആളുകളെ നേതൃസ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ അള്ളാഹു തീരുമാനിക്കുകയും ആ തീരുമാനപ്രകാരം അള്ളാഹുവിൻ്റെ ഖളാ അനുസരിച്ച് നേതാക്കന്മാരായ ആൾക്കാരുമുണ്ട്. അവരെ മനസ്സെപ്പോഴും ആ ഒരു നേതൃത്വ പദവിയോട് സമ്പൂർണ്ണമായി പൊരുത്തപ്പെട്ട നിലക്കാവണം. അതിനൊന്നും യോഗ്യരല്ലാത്ത ആൾക്കാർ അല്ലെങ്കിൽ യോഗ്യരായ ആൾക്കാരാണെങ്കിൽ തന്നെയും ഈ മാനസികമായി ഞാൻ നേതാവാകണം, ഞാൻ നേതാവാണ് എന്ന ചിന്ത വെച്ചുകൊണ്ട് അഹംഭാവത്തോടെയും അഹങ്കാരത്തോടെയും നടക്കരുത് എന്നുള്ള ഉപദേശം കൂടി ഇതിൽ അന്തർലീനമായിട്ട് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും.